ഞങ്ങളുടെ induction installation ceremony Lions Club International Club of Elinjipra ചൗക്കയുടെ ഈ ഇൻഡക്ഷൻ ഇൻസ്റ്റലേഷൻ സെറിമണി ജൂലൈ ഇരുപത്തെട്ട് സൺഡേ ആറ് പി എമ്മിന് നമ്മുടെ വ്യാപാ ഡ്രീം പ്ലാസ ഹാൾ നിയർ വ്യാപാര ഭവൻ ചാലക്കുടിയിൽ വെച്ച് നടത്തുന്നു. ഞങ്ങളുടെ മുഖ്യ അതിഥി lion engineer Deepak E E D P M J F, പഴയ പി ഡി ജി ആണ് ആള്. ആളുടെ വൈഫ് റീജ ദീപക്കാണ് ഉദ്ഘാടകരായിട്ടുള്ളത്. പിന്നെ ഞങ്ങളുടെ ക്ലബിൻ്റെ ഈ വർഷത്തെ ബാക്കിയുള്ള ഈ പുതിയ പ്രസിഡന്റിനെയൊക്കെ ഇങ്ങനെ ഇൻഡക്ഷൻ ചെയ്യും. പിന്നെ പുതിയ മെമ്പേഴ്സ് ഉണ്ട്, ഞങ്ങളുടെ ഒരു നാല് മെമ്പേഴ്സ് ഉണ്ട്. പിന്നെ ഞങ്ങളുടെ ലയൺസ് ക്ലബ് ഇതിൻ്റെ തന്നെ ലേഡീസ് ക്ലബ്ബ് അംഗങ്ങളുണ്ട്, ലിയോ ക്ലബ്ബ് അംഗങ്ങളെയും ഇവർ ഈ ഈ വേദിയിൽ വെച്ച്
ആരംഭിക്കുകയാണ്. ഔദ്യോഗികമായിട്ട്
ഇൻഡക്ഷൻ ഇൻഡക്ഷൻ ചെയ്യും. അവരുടെ ലയൺ ക്ലബിൻ്റെ പ്രോട്ടോകോൾ പ്രകാരമുള്ള ഇൻഡക്ഷൻ നടത്തും. അതിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടാവും. ഞങ്ങളുടെ ടീമിൻ്റെ തന്നെ പരിപാടികളുണ്ടാവും. പിന്നെ
പിന്നെ ഞങ്ങളുടെ ക്ലബിൽ തന്നെ ഈ പത്താം ക്ലാസ്, പ്ലസ് ടു, ഡിഗ്രിയൊക്കെ ഉയർന്ന വിദ്യാഭ്യാസ വിജയം നേടിയവരെ അനു- അനുമോദിക്കുന്ന ഒരു ചടങ്ങുണ്ടാവും. പിന്നെ ക- ഈ ഞങ്ങളുടെ കലാപരിപാടികൾ.
തുടങ്ങുന്നത് ജൂലൈ ഒന്നാം തീയതി തുടങ്ങിയായിരുന്നു ഞങ്ങളുടെ ക്ലബിൻ്റെ പുതിയ ടീമും പങ്കെടുക്കുന്നത്. ആ ടൈമിൽ ഞങ്ങൾ ജൂലൈ ഒന്നാം തീയതി തന്നെ ഞങ്ങളുടെ ലയൺ ഇന്റർനാഷണൽ ക്ലബ്ബിൻ്റെ ത്രീ വൺ എയ്റ്റ് ഡിയുടെ ചെയർപേഴ്സ് ചെയറല്ല ഡി ജി ഡിസ്ട്രിക്ട് ഗവർണറുടെ ഒരു ഡ്രീം പദ്ധതിയാണ് ജോയ് ഓഫ് സർവീസ് എന്ന് പറഞ്ഞിട്ട് അഞ്ച് ഗ്ലോബൽ പ്രൊജക്റ്റ് ഞങ്ങൾ
കോടശ്ശേരി ക്ലബ്ബായിട്ട്
കോടശ്ശേരി ആർട്സ് ക്ലബിൽ വെച്ച് നടത്തി. വയോജനങ്ങൾക്ക് ഞങ്ങൾ കിറ്റുകളും അതിൻ്റെ ഡയബറ്റിക് ചെക്ക് ചെയ്യുന്ന മെഷീനും പിന്നെ കുറച്ച് I glass ഇങ്ങനെ ആൾക്കാർക്ക് വായിക്കാനുള്ള I glass കൊടുത്തിരുന്നു. പിന്നെ ഈ ക്യാൻസർ ക്യാൻസർ ബാധിച്ച കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രോട്ടീൻ കിറ്റുകൾ കൊടുത്തു. പിന്നെ ഇതിൻ്റെ മുഖ്യത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻവയറമെൻ്റൽ പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇരുപത് വേപ്പിൻ തൈ കൊടുത്തിരുന്നു. അതായത് അവരുടെ ആ ഡ്രീം പ്രൊജക്റ്റിൽ അതായിരുന്നു മെയിൻ ഒരു ഇത്. ഒരു വേപ്പിൻ തൈയൊക്കെ എവിടെയെങ്കിലുമൊക്കെ വളർത്തുകയാണെങ്കിൽ അത് എല്ലാവർക്കും ഉപകാരപ്പെടും. അത് കാരണം ഇരുപത് വേപ്പിൻ തൈ അത് ഇവിടെ മാത്രമല്ല ഇരുന്നൂറ് ക്ലബ്ബുകളിൽ ക്ലബ്ബ് ക്ലബ്ബ് വേറെ, അതായത് international three one eight D club കൊടുത്തിരുന്നു.
ഇത് ഒറ്റ ദിവസം ഇരുന്നൂറ് ക്ലബിൽ അഞ്ച് പ്രൊജക്ട്, ആയിരം പ്രൊജക്ട് ജൂലൈ ഒന്നിന് ചെയ്തിട്ട്
ഒറ്റ ദിവസം
ഒറ്റ ദിവസം ചെയ്തത്.
തുടങ്ങി. ഞങ്ങൾ അൺഒഫീഷ്യൽ തുടങ്ങി. ഇനി ഒഫീഷ്യൽ ഇൻസ്റ്റാളേഷൻ ചടങ്ങ് ഇരുപത്തെട്ടാം തീയതി വരുന്നു.
നിങ്ങളെല്ലാവരെയും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യണം.
അതെ, എല്ലാവരും അന്നത്തെ ദിവസം വൈകിട്ടെത്താം.
അപ്പൊ പിന്നെ ഞങ്ങളെ ഞങ്ങളുടെ ഒരു ഇത് ഞങ്ങളെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പബ്ലിക്കിനെ അറിയിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടെന്ന് വെച്ചാൽ ഈ ക്ലബ്ബ് ഇങ്ങനത്തെ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന ടൈമിൽ ഞങ്ങളെ ഞങ്ങളും ക്ലബ്ബും ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക്കിന്, അതായത് ആർക്കൊക്കെയാണ് ഈ പ്രൊജക്റ്റ് കൊണ്ട് ഗുണം ആവുന്ന അവരെ കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ ഇത് ചെയ്യുന്ന ഞങ്ങളുടെ സേവനങ്ങൾ ചെയ്യുന്നതാണ് ഞങ്ങളുടെ മോട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങൾ വെറുതെ കൊണ്ടു കൊടുക്കുകയല്ല, ഞങ്ങൾ അർഹതപ്പെട്ടവരെ കണ്ടുപിടിച്ചിട്ട് വേറെ ക്ലബ്ബുകളുടെ ത്രൂവോ സ്കൂളിലോ അങ്ങനെ. ഇപ്പോൾ കലിക്കൽ സ്കൂളിൽ തന്നെ ഞങ്ങൾ ഈ ഉദ്ഘാടന ദിവസം, സ്കൂളിൻ്റെ തുറക്കുന്ന ദിവസം അവിടെ കുട്ടികൾക്ക് പുസ്തക വിതരണത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ക്ലബ്ബ് ഇത് ചെയ്തിരുന്നു, പങ്കെടുത്തിരുന്നു. ഞങ്ങളാണ് അതിൻ്റെ സ്പോൺസർ ചെയ്തത്. അതുപോലെ കഴിഞ്ഞ വർഷം ഞങ്ങൾ ആ കലിക്കൽ എസ് എൻ ഡി പി സ്കൂളിൽ ക്ലബിൻ്റെ വക ഒരു ബുക്ക് ലൈബ്രറി ബുക്സ് കൊടുത്തിരുന്നു.
ലൈബ്രറി ഷെൽഫ്
അതേപോലെ ഒരു ഷെൽഫ് കൊടുത്തു ലയൺസ് ക്ലബിൻ്റെ ഇതിനു വേണ്ടി. പിന്നെ ഞങ്ങളുടെ വകയായിട്ട് ഞങ്ങൾ ആ സ്കൂളിന് കെ ജി സ്കൂളിൻ്റെ ഡെസ്ക് ബെഞ്ചെല്ലാം കൊടുത്തിരുന്നു, സ്പോൺസർ ചെയ്തിരുന്നു.
സ്പോൺസർ ചെയ്തു.
അങ്ങനെ ഇപ്പം ഞങ്ങൾ ക്ലബ്ബ് തുടങ്ങിയിട്ട് ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ. അതിനിടയ്ക്ക് ഞങ്ങൾ ഒരു പത്തിരുപത് സർവീസ് ചെയ്തു. ഇനിയും ഞങ്ങൾ ഇതേപോലത്തെ സർവീസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ലയൺസ് ക്ലബ് ഇൻ്റർനാഷണലിൻ്റെ പ്രൊജക്റ്റുകൾ സമൂഹത്തിന് വേണ്ടി നൽകുന്നതാണ്. അതിൽ environment, hunger, vision, diabetics, childhood cancer, humanitarian efforts, disaster relief and youth,
ഇത്രയും കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുന്നത്.
ഇത്ര കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഇതിൽ ഇങ്ങനെ കണ്ട് ഓരോ മാസം ഞങ്ങൾ പ്ലാൻ ചെയ്ത് ഇനിയും ഇങ്ങനെ എവിടെയൊക്കെയാണ് ഈ സർവീസ് വേണ്ടത് അവർക്ക് കൊടുക്കുന്നതായിരിക്കും. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ലക്ഷ്യം.
അപ്പം നിങ്ങളുടെ സഹകരണം ഉണ്ടായിരിക്കണം. ഞങ്ങൾ കൊടുക്കുന്നത് എല്ലാവരും അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും വേറെ ആൾക്കാർ എവിടെന്നെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും.
ആ പ്ലാസ്റ്റിക് ബോട്ടിൽ
പ്ലാസ്റ്റിക് ബോട്ടിൽ ആ.
പ്ലാസ്റ്റിക് ബോട്ടിൽ.
കളക്ട് ചെയ്യുന്ന ഒരു ബിന്ന് കോടശ്ശേരി പഞ്ചായത്തായിട്ട് സഹകരിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു.